ഇതല്ല. Mutual funds are subject to market risk എന്ന് പറയുന്ന ഡിസ്ക്ലെയിമർ നമ്മൾ വിചാരിക്കുന്നതല്ല. മാർക്കറ്റ് റിസ്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് ഇടിയുന്നത് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ അതല്ല, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ രണ്ട് ടൈപ്പ് റിസ്ക് ആണുള്ളത്. ഒരു മാർക്കറ്റ് റിസ്ക്കും രണ്ട് ഡൈവേഴ്സിഫയബിൾ റിസ്ക്കും. മാർക്കറ്റ് റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് എക്കോസിസ്റ്റത്തിനെ ബാധിക്കുന്ന റിസ്ക് ആണ്. For example, terrorist activity, war activity, inflation, അതുപോലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ചേഞ്ചസ്. രണ്ടാമത്തെ റിസ്ക് എന്ന് പറയുന്നത് ഡൈവേഴ്സിഫയബിൾ റിസ്ക് ആണ്. അതായത് ഒരു സെക്ടറിനെയോ ഇൻഡസ്ട്രീനെയോ മാത്രം ബാധിക്കുന്ന പ്രശ്നങ്ങൾ. ഫോർ എക്സാമ്പിൾ, എക്സ്പോർട്ടിൽ മേലുള്ള സബ്സിഡി എടുത്ത് കളയുക, അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ഫോണിന്റെ ഇമ്പോർട്ടിന് ടാക്സ് കൊണ്ടുവരിക. ഇതുപോലത്തുള്ള റിസ്കുകൾ മ്യൂച്വൽ ഫണ്ട് വളരെ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്യും. ഒരു മോശമായിട്ട് പെർഫോം ചെയ്യുന്ന സ്റ്റോക്കിനെ റിമൂവ് ചെയ്തിട്ട് അവർ വേറൊരു സ്റ്റോക്കിനെ ആഡ് ചെയ്യും. നേരെ മറിച്ച് മാർക്കറ്റ് റിസ്കിനെ മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഒരു യുദ്ധമോ ഒരു ടെററിസ്റ്റോ ആക്ടിവിറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാടിനെ അത് മൊത്തത്തിൽ അത് ബാധിക്കുന്നതാണ്. ഇതിനെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ disclaimer, mutual funds are subject to market risk എന്ന് പറയുന്നതിന്റെ കറക്റ്റ് ആയിട്ടുള്ള അർത്ഥം. ഇതുപോലെ stock market and financial related അഡ്വൈസസിന് നിങ്ങൾക്ക് എന്നെ contact ചെയ്യുന്നതാണ്.